വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് കൂട്ടായ്മ ഒക്ടോബർ 9-ന് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കും. കൊല്ലം വൈദ്യുതി ഭവന് മുൻപിലാണ് ജനജാഗ്രതാ സദസ്സ് നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കെഎസ്ഇബി ലിമിറ്റഡിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കും നിലനിൽപ്പിനും പ്രവർത്തനങ്ങളിലും ഭീഷണിയാകുന്ന നയസമീപനങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കുന്നത്. കറണ്ട് ചാർജ് വർധനയ്ക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും പെൻഷനും ശമ്പളവുമാണ് കാരണമെന്ന തെറ്റിദ്ധാരണയുടെ മറവിൽ സ്ഥാപനത്തെ തകർക്കുന്ന നടപടികളാണ് മാനേജ്മെന്റ് ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി കെഎസ്ഇബി മാസ്റ്റർ ട്രസ്റ്റിന് നൽകേണ്ട പെൻഷൻ ഫണ്ടിൽ നടത്തിയ തിരിമറിയാണ് പെൻഷൻ പ്രതിസന്ധിക്ക് കാരണമായതും കൂട്ടായ്മയുടെ കേസിലെ ഹൈക്കോടതി വിധിയെ തുടർന്ന് 24% പലിശയോടെ അത് തിരിച്ചടയ്ക്കണമെന്ന സർക്കാർ ഉത്തരവിലേക്ക് നയിച്ചതുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കെഎസ്ഇബി എന്ന പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ സേവനം നൽകണം. അതിനുള്ള കെഎസ്ഇബിയുടെ കുറഞ്ഞ ചെലവിൽ മറ്റ് നടപടികൾ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ കെഎസ്ഇബിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു വ്യാപകമായ ഒരു പ്രചരണമുണ്ട്, കെഎസ്ഇബി നഷ്ടത്തിൽ പോകുന്നത് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കൊണ്ട് കൊടുത്തുകൊണ്ടാണ്. എന്നാൽ അതല്ല വസ്തുത. കെഎസ്ഇബിയുടെ കെടുകാര്യസ്ഥതയും ദീർഘവീക്ഷണമില്ലാത്ത മറ്റ് പരിപാടികളും കൊണ്ടാണ് എന്നുള്ളത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഉറച്ചു പറയുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ എം മുഹമ്മദ് അലി റാവുത്തർ, അനിൽകുമാർ എൻ, പി ബാലചന്ദ്രൻ, ശരത്ചന്ദ്ര പ്രസാദ്, എ വി വിമൽചന്ദ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.